Hello all, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള, വളരെയധികം ഹാപ്പിനെസ്സും സന്തോഷവും നമ്മുടെ ഓവറോൾ ഗ്രോത്തിനുമൊക്കെ സഹായിക്കുന്ന അഞ്ച് ഇമ്പോർട്ടൻറ്റ് ഹാബിറ്റ്സിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എപ്പോഴാണ് എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ വർക്കിൽ, അതുപോലെ തന്നെ നമ്മുടെ റിലേഷൻഷിപ്പിൽ, നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിൽ, അതുപോലെ തന്നെ നമുക്ക് നല്ല ഫൈനാൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാകുമ്പോൾ ഒക്കെയാണ് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹാബിറ്റ് എന്ന് പറയുന്നത് ക്രിയേറ്റ് എ മോർണിംഗ് റുട്ടീൻ എന്നുള്ളതാണ്. രാവിലെകൾ വളരെ തിരക്ക് പിടിച്ചിട്ടുള്ളതും ഒരു പ്ലാനിങ്ങും ഇല്ലാത്തതാണെങ്കിൽ നമ്മുടെ ഓവറോൾ ഡേനെ തന്നെ അത് അഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ തിരക്ക് പിടിച്ചിട്ടുള്ളതാകാതിരിക്കാൻ വേണ്ടി അല്പം നേരത്തെ എഴുന്നേൽക്കാൻ നോക്കാം. നേരത്തെ എഴുന്നേൽക്കുമ്പോൾ എക്സ്ട്രാ സമയം നമുക്ക് കിട്ടുന്നു. അപ്പോൾ നമുക്ക് സ്ലോ ആയിട്ട് നമ്മുടെ മോർണിങ്ങിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മെഡിറ്റേഷനോ അല്ലെങ്കിൽ പ്രെയറോട് കൂടിയൊക്കെ നമുക്ക് മോർണിങ്ങിനെ സ്റ്റാർട്ട് ചെയ്യാം. ബെഡൊക്കെ ഒന്ന് മേക്ക് ചെയ്യാം. ഒരു കപ്പ് കോഫിയൊക്കെ ഉണ്ടാക്കി അതൊക്കെ വളരെ സ്ലോ ആയിട്ട് കുടിച്ചുകൊണ്ട് ആ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമുക്കൊന്ന് പ്ലാൻ ചെയ്യാൻ പറ്റും. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ എണീക്കുമ്പോൾ നമുക്കൊരു വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ക്വയറ്റായിട്ടുള്ള സമയം സെൽഫായിട്ട് കിട്ടുകയും അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓവറോൾ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന രണ്ടാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് ഡെയിലി എക്സസൈസ് എന്നുള്ളതാണ്. ഡെയിലി കുറച്ച് സമയം എക്സസൈസിന് വേണ്ടി മാറ്റിവെക്കാം. അപ്പോൾ അത് മോർണിംഗ് ചെയ്യണം തന്നെ ഇല്ല, ഈവനിങ് ചെയ്താലും അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ചെയ്താലും മതി. പക്ഷേ അത് നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. നമ്മുടെ എനർജിയൊക്കെ കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഇറിറ്റബിലിറ്റീനെയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാനൊക്കെ എക്സസൈസ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ എക്സസൈസ് ആയിട്ടുള്ള വാക്കിങ്, യോഗ തുടങ്ങിയ എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹാബിറ്റാണ് ജേർണലിംഗ് എന്നുള്ളത്. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ് ജേർണലിംഗ്. നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിനെ ഒരുപാട് സഹായിക്കുന്നു. ആദ്യമായിട്ടൊക്കെയാണ് ജേർണലിംഗ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒരു പ്ലെയിൻ ബുക്കോ അല്ലെങ്കിൽ ഒരു ഡയറിയോ ഒക്കെ എടുത്തിട്ട് എന്താണോ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അത് എഴുതുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇന്നത്തെ നമ്മുടെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നത്തെ ദിവസത്തിൽ എന്നെ ഹാപ്പിയാക്കിയ എന്താണ് കാര്യങ്ങൾ, എനിക്ക് എന്തെങ്കിലും സങ്കടം ഇന്നത്തെ ദിവസം ഉണ്ടായോ, അതിൻ്റെ കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കുവാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നത് പോലെയാണ് ജേർണലിംഗ് എന്നുള്ളത്. ജേർണലിംഗ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ തന്നെ കണ്ടെത്താൻ കഴിയും. നമ്മുടെ വീക്ക്നെസ് എന്താണ്, നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ പോയിൻറ്റ്സുകൾ എന്തൊക്കെയാണ്, നമ്മൾ എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ജേർണലിംഗ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ജേർണലിംഗ് എന്നുള്ളത്.
അപ്പം നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ഒരുപാട് സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഈവൻസൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ നമുക്കൊരു വീർപ്പ് മുട്ടൽ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് അത് അനുഭവപ്പെടും. അപ്പോൾ ജേർണലിങ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു റിലീഫാണ് ഉണ്ടാകുന്നത്. നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം focus on our financial growth. പണത്തിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ആരും പറഞ്ഞു തരാണ്ട് തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും നമ്മുടെ വരവ് ചിലവുകൾ എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ ഫൈനാൻഷ്യൽ ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. എക്സ്ട്രാ ആയിട്ടുള്ള ഇൻകം എങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്നതിനെപ്പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കണം. ചെറിയ ചെറിയ കുഞ്ഞു ബിസിനസ്സുകൾ തുടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ സ്കിൽസിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ട് അഡീഷണൽ ആയിട്ടുള്ള ജോലികൾക്ക് അപ്ലൈ ചെയ്യുക തുടങ്ങി എങ്ങനെ നമ്മുടെ ഇൻകത്തെ കൂട്ടാം എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാനും ശ്രമിക്കണം. അത് എങ്ങനെ സേവ് ചെയ്യാമെന്നുള്ളതും എവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് ഫൈനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെ ചിലവുകൾ ഉണ്ടാകാമെന്നും അതിനുവേണ്ടി എങ്ങനെ നമുക്ക് പണം കണ്ടെത്താമെന്നും ഒക്കെ ഉള്ളതിനെക്കുറിച്ചൊരു പ്ലാനിങ് ഉള്ളവരായിരിക്കുവാൻ എപ്പോഴും ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ഹാബിറ്റാണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഓവറോൾ ഗ്രോത്തിനെയും നമ്മുടെ സന്തോഷത്തെയും സങ്കടത്തെയും ഒക്കെ വളരെ സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ് നമ്മളുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആളുകൾ, വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ്, അതായത് നമ്മുടെ ഭാര്യ, ഭർത്താവ്, നമ്മുടെ കുട്ടികൾ. ഈ ഒരു സർക്കിളിൽ എപ്പോഴും നമ്മൾ നല്ല ക്ലോസ് ആയിട്ട് ഇടപഴകാൻ ശ്രമിക്കുക. ഇപ്പോൾ വീടുകളിൽ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. കുട്ടികളുമായിട്ട് മാക്സിമം സമയം സ്പെൻഡ് ചെയ്യുക. ഒരുപാട് സമയം ഇങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയകൾ, ടി വി കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഫോണിൽ സ്ക്രോൾ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് ചെയ്യുകയും ചെയ്യുക. നല്ല നല്ല ട്രിപ്പുകളൊക്കെ പോവുക, പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടാക്കാൻ നോക്കുക. ഫ്രണ്ട്സുമായിട്ട് ഗ്യാതറിങ്സ്, ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ നമ്മൾ എല്ലാവരെയും വിളിച്ച് ചെറിയ ചെറിയ ഗ്യാതറിങ്സൊക്കെ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം സഹായിക്കുകയും നമ്മുടെ ഓവറോൾ എല്ലാവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്സൊക്കെ ഇമ്പ്രൂവ് ആക്കാനൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുകയും അത് നമ്മളൊരു ലോങ് ടൈമിലോട്ട് കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഓവറോൾ നമ്മുടെ ജീവിതം ഇമ്പ്രൂവ് ആവുന്നതാണ് എല്ലാ രീതിയിലും. നമ്മുടെ ഫൈനാൻഷ്യലി ആയാലും വർക്കിലായാലും നമ്മുടെ റിലേഷൻഷിപ്പിലായാലും നമ്മുടെ ഹെൽത്തിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. എല്ലാവരും അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. Thank you for watching this video.